ഏറെ നാളായിട്ടുള്ള അവളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് വിവാഹം നടത്തണം എന്നുള്ളത്. അപ്പോൾ അത് അവളുടെ ആഗ്രഹം സാധിച്ചു എന്ന് മാത്രമല്ല, ഫ്രണ്ട് കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെ അവൾക്ക് മാലയിടണം, താലി കെട്ടണം എന്നൊക്കെ ഉള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. അപ്പോഴതൊക്കെ അതുപോലെ തന്നെ ഭഗവാൻ സാധിച്ചു കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു കാരുണ്യം എല്ലാം നമ്മളോട് സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഞാൻ ഒരു കോടി നമസ്കാരം പറയുന്നു. സർവം കൃഷ്ണാർപ്പണ വസ്തു.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നെനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് എന്റെ ജീവിതത്തിലെ. എന്റെ ചക്കരമോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയാണ് കേട്ടോ. കഴിഞ്ഞ 2023 നവംബർ 29-ാം തീയതി ഗുരുവായൂരപ്പന്റെ, എന്റെ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു എന്റെ മോളുടെ കല്യാണം. അവൾക്ക് എന്താ പറയുക, അവൾ എന്റെ കൂടെ സ്ഥിരമായിട്ട് ഏകാദശി തൊഴാനും അല്ലാതെ കുറേ വർഷം അവൾ എന്നോട് മുടങ്ങാതെ വന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ കേട്ടോ. അപ്പോഴവൾ എന്താണ് ഏകാദശിക്ക് അവിടെ കല്യാണം നടക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ ഭഗവാനോട് അവൾ തന്നെ ഒരു നേർച്ച വെച്ചതാണ്, ഭഗവാനെ എന്റെ കല്യാണം എനിക്ക് ഇവിടെ വെച്ച് തന്നെ നടത്താൻ സാധിക്കണേ എന്നൊക്കെ അവളുടെ തന്നെ ഒരു നേർച്ചയും പ്രാർത്ഥനയൊക്കെ ആയിരുന്നു അത് കേട്ടോ. പക്ഷേ അവളുടെ പ്രാർത്ഥനകളെല്ലാം ഇപ്പോഴും അവളങ്ങനെ എന്താ പറയുക, ഒരുപാട് പിന്നെ ആഗ്രഹങ്ങളൊന്നും പറയാറില്ല. അത്യാവശ്യം വേണ്ടുന്ന അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അവൾ പ്രാർത്ഥിക്കാറുള്ളൂ. രണ്ടോ ഒരു മൂന്നാല് കാര്യങ്ങളൊക്കെ അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് മുഴുവനും സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അത്ഭുതം. കാരണം ഒന്ന് അവളുടെ അഡ്മിഷന്റെ കാര്യമായിരുന്നു. പിന്നെ ഒന്നുള്ളത് അവൾക്ക് ഒരു ആഡിൽ അഭിനയിക്കണമെന്നുള്ളതായിരുന്നു. പിന്നെ അവൾക്കുള്ളത് എന്താ പറയുക, ഈ ഒരു കല്യാണം, അവളുടെ കല്യാണം അവൾക്ക് ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വെച്ച് നടത്തണം എന്നുള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. അവളുടെ ആഗ്രഹം പോലെ തന്നെ ഭഗവാനൊക്കെ സാധിച്ചു. പിന്നെയും അവളൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഗുരുവായൂർ അമ്പലത്തിലെ ഏറ്റവും ഫ്രണ്ട് നടപ്പന്തലിൽ വെച്ചിട്ട് തന്നെ, അതായത് നടപ്പന്തൽ മീൻസ് കല്യാണ മണ്ഡപം കേട്ടോ, കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെ അവൾക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാരായിട്ട് നമുക്ക് പരിചയവും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആദ്യത്തെ പിന്നെ മണ്ഡപത്തിൽ വെച്ച് തന്നെ കല്യാണം നടത്തണമെന്ന് നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റില്ല. അത് അവരുടെ മുറ അനുസരിച്ചാണല്ലോ കയറ്റി വിടുക. ഞാൻ പറഞ്ഞു, ഭഗവാൻ നിന്നെ കാണുന്നുണ്ട് വെച്ചാൽ നിനക്ക് ആ ഫസ്റ്റ് കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെ നിന്റെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ശരിക്കും നമ്മൾ രണ്ടാമത്തെ കല്യാണ മണ്ഡപത്തിന്റെ അടുത്താണ് നമുക്ക് കയറേണ്ടിയിരുന്നത്. പക്ഷേ കല്യാണത്തിന്റെ മണ്ഡപത്തിലോട്ട് കയറുന്ന സമയമായപ്പോഴത്തേക്ക് ഫസ്റ്റ് കല്യാണ മണ്ഡപം ഒഴിഞ്ഞപ്പം അവിടെ നിന്നവർ പറഞ്ഞു, അവിടെ നിന്ന ആൾക്കാർ, അമ്പലത്തിന്റെ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് കല്യാണ മണ്ഡപത്തിലോട്ട് കയറിക്കോ, അവിടെ വെച്ചിട്ട് താലി കെട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ മനസ്സിൽ നമ്മളാ ഒരു എനിക്കും മോൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ് ഇവളുടെ ഈ ഒരു ആഗ്രഹം, ഈ ഒരു കല്യാണ മണ്ഡപം ഫസ്റ്റ് കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് കല്യാണം നടത്തണം എന്നുള്ളത്. അപ്പോഴേ എനിക്കും അവൾക്ക് ഭയങ്കര സന്തോഷമായി.
ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ആ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് കല്യാണമൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്താൽ, അത് എനിക്കറിയില്ല എങ്ങനെയാണ് അതൊക്കെ നടന്ന് കിട്ടിയെന്ന്. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാം ചെയ്യാൻ. പക്ഷേ ഞാൻ ഒറ്റയ്ക്കെന്ന് പറയാൻ പറ്റില്ല, ഭഗവാൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കുറേ നല്ല ഫ്രണ്ട്സ് എനിക്ക് അവിടെ, എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ള കുറേ അധികം നല്ല ബന്ധുക്കളുണ്ട്. അവരെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് സ്നേഹവും സഹകരണവും ഒക്കെ ഉള്ള നല്ല വ്യക്തിത്വങ്ങൾ അവിടെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരോടൊക്കെ എനിക്കങ്ങ് എന്താ പറയുക, എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. അത്രയ്ക്ക് പിന്നെ സഹകരണമായിരുന്നു. അവർ എന്നെ അത്രയും ഹെൽപ്പ് ചെയ്തു. കാരണം ഒന്നെന്ന് പറഞ്ഞാൽ ചേട്ടൻ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് അമ്പലത്തിലേക്ക് ഓടി നടന്നതും എല്ലാം ചെയ്തതും ഒക്കെ ഞാനാണ്. പക്ഷേ ഞാനൊക്കെ ഭഗവാനിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ടാവാം ഭഗവാന്റെ ഒരു അനുഗ്രഹം എൻ്റെ കൂടെ ആ ഒരു കല്യാണം കഴിഞ്ഞ് തീർന്ന് വാരണാസിയിലെത്തി ആ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കുന്നതുവരെ നമ്മളോടൊപ്പം തന്നെ ഭഗവാൻ ഉണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ മോളുടെ ദീർഘ ദാമ്പത്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ മോളുടെ ആ ഒരു അത്രയും സന്തോഷകരമായിട്ടുള്ള ആ ഒരു നിമിഷങ്ങൾ, ഒരു അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് മക്കളുടെ വിവാഹം എന്ന് പറയുന്നത്. എന്തായാലും അത് എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഭഗവാന്റെ മുമ്പിൽ വെച്ച് നടത്താൻ സാധിച്ചതിലാണ് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.